മലയാള സിനിമയിൽ മറ്റെല്ലാ സിനിമാ മേഖലയും പോലെ തന്നെ വലിയ സൂപ്പർ താരങ്ങളുണ്ട്. എക്കാലവും mohanlal-നും mammootty-യുടെയും പേരിൽ അറിയപ്പെട്ടിരുന്ന ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ സൂപ്പർ താരങ്ങളായി ദിലീപ്, sureshgopi, Prithviraj, Dulquer Salmaan, Tovino Thomas, Nivin Pauly തുടങ്ങിയവരുണ്ട്. ഇവരെല്ലാം ഇപ്പോൾ വമ്പൻ ഹിറ്റുകൾ മലയാള സിനിമയ്ക്ക് സമ്മാനിക്കുന്നുണ്ട്. അതേസമയം വമ്പൻ ഹിറ്റുകൾ വരുന്നതിനോടൊപ്പം പല താരങ്ങളുടെയും പ്രതിഫലം വലിയ തോതിൽ ഉയരുന്നുണ്ട്. തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ എന്നീ ഭാഷകളെ അപേക്ഷിച്ച് മലയാള സിനിമയിലെ നടീനടന്മാർക്ക് പ്രതിഫലം വളരെ കുറവാണെന്ന് നമുക്കെല്ലാം അറിയാം. യുവതാരങ്ങൾ നിരവധി പേർ വലിയ ഹിറ്റുകളുമായി മത്സര രംഗത്തുണ്ടെങ്കിലും ഒന്നാം സ്ഥാനത്ത് ഇപ്പോഴും mohanlal തന്നെയാണ്. എന്നാൽ അടുത്തിടെയായി താരത്തിന് വലിയ ഹിറ്റുകളൊന്നും സമ്മാനിക്കാനായിട്ടില്ല. മോശം ചിത്രങ്ങളുടെയും പ്രകടനത്തിന്റെയും പേരിൽ ഏറെ വിമർശനങ്ങളും mohanlal നേരിട്ടിരുന്നു. ആറാട്ട്, മോൺസ്റ്റർ, എലോൺ, മരക്കാർ, അറബിക്കടലിന്റെ സിംഹം പോലുള്ള ചിത്രങ്ങൾ ഏറെ വിമർശനങ്ങൾ നേരിട്ടിരുന്നു. നേര് മാത്രമാണ് വിജയം നേടിയത്. എങ്കിലും mohanlal തന്നെയാണ് പ്രതിഫലത്തിൽ ഒന്നാമൻ. 10 മുതൽ 25 കോടി വരെയാണ് താരം പ്രതിഫലമായി വാങ്ങുന്നതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. മലയാളത്തിൽ 10 കോടിയിലധികവും അന്യഭാഷയിൽ 25 കോടി വരെയുമാണ് mohanlal വാങ്ങുന്നത്. എമ്പുരാനിലൂടെ mohanlal box ഓഫീസിലേക്ക് തിരിച്ചു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് mammootty-യാണ്. സമീപകാലത്തെ സിനിമാ തെരഞ്ഞെടുപ്പുകളിലൂടെ ഏറ്റവും കൂടുതൽ ജനപ്രീതി നേടിയ നടൻ mammootty-യാണ്. നൻപകൽ നേരത്ത് മയക്കം, റോഷാക്ക്, കാതൽ, പുഴു, കണ്ണൂർ സ്ക്വാഡ്, ടർബോ പോലുള്ള ചിത്രങ്ങൾ വിജയം നേടിയിരുന്നു. കാതൽ രാജ്യാന്തര തലത്തിൽ വരെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ബസൂക്ക, ഗൗതം മേനോൻ സംവിധാനം ചെയ്യുന്ന ചിത്രം, കുറുപ്പിന്റെ തിരക്കഥാകൃത്ത് ജിതിൻ ജോസ് സംവിധാനം ചെയ്യുന്ന ചിത്രം എന്നിവയെല്ലാം mammootty-യുടേതായി ഇനി വരാനിരിക്കുന്ന ചിത്രങ്ങളാണ്. അതേസമയം 6 കോടി മുതൽ 20 കോടി വരെയാണ് mammootty പ്രതിഫലമായി വാങ്ങാറുള്ളത്. 8 കോടി വരെയാണ് മലയാള സിനിമയിൽ mammootty-യുടെ പ്രതിഫലം. അന്യഭാഷ ചിത്രങ്ങൾക്കാണ് താരം കൂടുതൽ പ്രതിഫലം വാങ്ങാറുള്ളത്. അതേസമയം മൂന്നാം സ്ഥാനത്ത് പൃഥ്വിരാജ് സുകുമാരനാണ്. ഈ വർഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ 8 മുതൽ 10 കോടി വരെയാണ് പൃഥ്വിരാജിന്റെ പ്രതിഫലം. ദുൽഖർ സൽമാനാണ് നാലാമത്. 6 മുതൽ 10 കോടി വരെയാണ് പ്രതിഫലം. അഞ്ചാമത് ഫഹദ് ഫാസിലാണ്. 6 മുതൽ 10 കോടി വരെ ഫഹദും ഒരു സിനിമയ്ക്കായി വാങ്ങുന്നുണ്ട്. ദിലീപ് 5 മുതൽ 7 കോടി വരെയും sureshgopi 3 മുതൽ 7 കോടി വരെയും നിവിൻ പോളി 4 മുതൽ 6 കോടി വരെയും ടൊവിനോ തോമസ് 3 മുതൽ 6 കോടി വരെയും കുഞ്ചാക്കോ ബോബൻ 2 മുതൽ 3 കോടി വരെയുമാണ് പ്രതിഫലമായി വാങ്ങാറുള്ളത്.